ഹലോ ഹലോത്തിരില്ലേ അയ്യോ ഞാന് യൂട്യൂബ് കൊണ്ട് തുറന്നാൽ നിങ്ങളുടെ ചാനലാണ് വരുന്നത് ആദ്യം ഞാൻ നിങ്ങളെ മറ്റേ ഇസ്ലാമൊന്നല്ലോ ഞാൻ ഹിന്ദു ആണ് മറ്റേ ഈശ്വര വിശ്വാസിയാണ് നമ്മൾ ഒന്നും ഒരു ബന്ധവുമില്ല പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം നിങ്ങൾ ഈ ഖുറാനെ കുറിച്ചിട്ടും നബിയെ കുറിച്ചിട്ടും ചീത്ത മാത്രമേ പറയുള്ളു നല്ലതൊന്നും പറയാനില്ലേ ഞാൻ പറയാറില്ല ചീത്ത ഒന്നും പറയാറില്ലല്ലോ അതിലുള്ളത് പറയാറുണ്ട് ആളുകള് പിന്നെ ഉണ്ടല്ലോ ഒരു ഗ്രന്ഥത്തിൽ നല്ലത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ചില ആൾക്കാർ നടക്കുമ്പോഴേ അതിൽ നല്ലത് മാത്രമല്ല ചില മോശം കാര്യങ്ങളുണ്ട് പറയാനും അപ്പുറത്ത് ആള് വേണ്ടേ അല്ലെങ്കിൽ ആളുകൾ ഇതൊക്കെ തെറ്റിദ്ധരിക്കില്ലേ ഇത് നല്ലത് മാത്രാന്ന് വിചാരിക്കില്ലേ നിങ്ങൾ പറഞ്ഞതിൽ പോയിന്റ് ആണ് പക്ഷെ നിങ്ങൾ പറയുമ്പോ അങ്ങനെയല്ലേ നമ്മളിപ്പോ എന്റെ കേസിനെടുത്താൽ മതി അതായത് നമ്മളിപ്പോ ഈ പുതിയ കാലത്ത് ഈ റിവ്യൂന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് പ്രൊഡക്റ്റ് റിവ്യൂ ഉണ്ട് അപ്പൊ ആ എന്നതുപോലെ ഒരു പ്രൊഡക്റ്റ് കുറെ കാലം ഉപയോഗിച്ച ഒരാള് ആ പ്രോഡക്ടിന്റെ മാർക്കറ്റിംഗ് ഇപ്പോഴും നന്നായിട്ട് നടക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു റിവ്യൂ ഒരു യൂസർ എന്നുള്ള രീതിയിൽ അതിന്റെ ഒരു റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ല റിവ്യൂ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചീത്തയാണെങ്കിലും അതിൽ കുറച്ച് നല്ല കാര്യങ്ങളുണ്ടോ എന്ന് പറയണ്ടേ അല്ല അത് നമുക്ക് അതിൽ മാത്രമായിട്ടുള്ള പ്രത്യേക നന്മയൊന്നും കണ്ടില്ല അതായത് ഇപ്പൊ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോ ഉണ്ടാവുന്ന നല്ലതും ചീത്തയും കാര്യങ്ങളും ഉണ്ടാവും അതെല്ലാ മനുഷ്യരിലും ഉണ്ടാവും അത് ആ അത് മനുഷ്യരിലുണ്ടാവും ഉണ്ടാവും പക്ഷെ ഈ ഇതിനകത്ത് നന്മ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഇത് മാത്രമാണ് മാത്രാണ് ശരിയെന്ന് പറയുമ്പോ അത് എന്ന് പറയാനും ആള് വേണ്ടേ ഇതിന് നന്മ മാത്രമേ ശരിയുള്ളൂന്ന് ആരും പറയുന്നില്ല പറഞ്ഞാൽ വിശ്വസിക്കൂല നന്മ മാത്രമായിട്ടുള്ള ഒരു വിശ്വാസങ്ങളും അല്ല ഒരു പ്രത്യേക ശാസ്ത്രവും ഒന്നും ലോകത്തിലില്ല ഉണ്ടോ നമ്മളും പറയുന്നുള്ളൂ ആ അത് ലോകത്തിൽ എവിടെയില്ല അതാ ആൾക്കാർ അന്ധമായി വിശ്വസിക്കുന്നുണ്ട് ഇപ്പോ അതെ അങ്ങനെ സാധ്യല്ല മനുഷ്യൻ നിർമ്മിച്ചതിലൊക്കെ എന്തെങ്കിലും അപശുദ്ധികൾ ഉണ്ടാവും ന്യായം ഇത് മനുഷ്യൻ എന്നാണ് എന്ത് അത് ശെരി ഞാൻ സമ്മതിച്ചു അത് പക്ഷെ എന്നാലും ആയിരത്തിനൂറ് വർഷക്കാലം നിലനിന്നു ഇന്നും മുഹമ്മദ് നബി ലോകം അംഗീകരിക്കണോ എന്ന് പറയുമ്പോൾ അതിന് ചില നല്ല വശങ്ങൾ എവിടെങ്കിലും ഉണ്ടാവാതിരിക്കില്ല അതൊരു സിസ്റ്റമായി നല്ല വശങ്ങൾ ഉണ്ടാവാം ഇപ്പൊരു ഉദാഹരണത്തിന് നല്ലതൊക്കെ ഉണ്ട് അല്ല നന്മ ഒരു നല്ലതും ഒരു സാധനം എവിടെയും നിലനിൽക്കൂല അത് സ്വാഭാവിക അല്ലേ ഇപ്പൊ ഒരു ഒരു സമൂഹത്തിൽ നിലനിൽക്കണമെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടി ആയാലും അതിലെന്തെങ്കിലുമൊക്കെ നന്മ ഉണ്ടാവും ഇപ്പൊ ഉദാഹരണത്തിന് ഉദത്തിന് ഒരു ഒരു വലിയ കൊള്ള സംഘത്തിന് നമ്മൾ എടുക്ക ആ കൊള്ള സംഘം നിലനിൽക്കണമെങ്കിൽ ആ കൊള്ള സംഘത്തിനകത്ത് ബാധകമാവുന്ന കുറച്ച് നന്മകൾ ഉണ്ടാവും അതായത് ആ ഗ്യാങ്സ് തമ്മിലുള്ള സ്നേഹം അവര് തമ്മിലുള്ള വിശ്വാസം അവരിൽ ഒരാൾക്ക് ഒരു പ്രശ്നം വന്നാൽ ഇടപെടുന്നത് അവര് പരസ്പരം സഹായിക്കുന്നത് അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആ കൂട്ടത്തിനകത്തുള്ളതാണ് പക്ഷെ ആ ഗ്യാങ്സ്റ്റേഴ്സിനെ കൊണ്ട് പുറത്തുള്ള സമൂഹത്തിന് എല്ലാവർക്കും നന്മ ഉണ്ടാവുമോ ഇല്ല അത്ര സംഘത്തിന് തലവന് ഗുണം ചെയ്യുന്ന ആൾക്കാരെയൊക്കെ സഹായിക്കും അതെ അതാ പോയിന്റ് ഞാൻ അത്ര നിങ്ങൾ ബദായുദ്ധം ഒക്കെ പറയുമ്പോ മുഹമ്മദ് അലബിക്ക് അന്ന് അദ്ദേഹത്തിനെ സഹായിക്കാൻ ആരുമില്ല ഒരു ഉമ്മറോ അല്ലെങ്കിൽ അബ്ദുൾ ഖാറോ അങ്ങനെയുള്ള കൂട്ടരൊക്കെ കൂട്ടർ ഇളക്കറിയുള്ളൂ പക്ഷെ അവരെ സംതൃപ്തിപ്പെടുത്താൻ അദ്ദേഹം ബാധ്യസ്ഥനാണ് അതുകൊണ്ട് അദ്ദേഹം കുറച്ച് തെറ്റായ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടാവാം അദ്ദേഹത്തിന് പ്രശ്നമാണ് പക്ഷെ അദ്ദേഹത്തിന്റെ അങ്ങേപ നല്ല പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അതെ ഒന്ന് രണ്ടും നമുക്ക് നോക്കാം നിങ്ങക്ക് ബോധ്യപ്പെട്ടത് പറഞ്ഞാൽ ഒന്ന് നന്മ എന്ന് ആയിരിക്കണം ആ മതം ഇൻവെന്റ് ചെയ്തതായിരിക്കണം ആ ഞാൻ പറയാം ജബാർ മാഷ് പ്രസംഗം കേട്ടിട്ട് കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട് അതിന് ആ പരിചയം ഇരിക്കു കേട്ടോ വേറെ പരിചയൊന്നുമില്ല അതിൽ അദ്ദേഹം മറ്റേ മക്കൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട് എല്ലാ മതക്കാരെയും നിങ്ങള് അംഗീകരിക്കണം എല്ലാ ജനങ്ങളെയും അംഗീകരിക്കണം ഇസ്ലാമിനെ മാത്രമല്ല മറ്റുള്ളവരെ അംഗീകരിക്കണം എന്നുള്ള മദീനയിലെത്തിയിട്ട് ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും ആർത്തത്തിലൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട് ആദ്യഘട്ടത്തില് മക്കിട്ടില്ല മക്ക അതെ എനിക്ക് സംശയം പറഞ്ഞു ആദ്യഘട്ടം വരെ അങ്ങനെ ഒരു നിലപാടുണ്ടായിരുന്നു മക്ക പൊതുവിൽ ക്രിസ്ത്യാനികളോടും ജൂതന്മാരോടും ചിലപ്പോ നിലപാട് മക്കാരായ നിവാസികളോട് ഒരു ഘട്ടത്തിലും അങ്ങനെ നിലപാടുണ്ടായിട്ടില്ല പിന്നെ ജബാർ മാഷയുടെ പ്രഭാഷണത്തിൽ നിന്ന് ഞാൻ മനസിലാക്കിയെടുത്തതാണ് നിങ്ങൾ ഈ മറ്റേ പറയുന്ന ഉണ്ടല്ലോ അത് ആധികാരികമായിട്ട് ശരിയല്ല എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു ഒന്നാമത് ഒന്ന് അലിയാണ് ആദ്യം എന്തൊക്കെയാ കുറച്ച് എഴുതി ശരിയാക്കിയത് അത് പിന്നീടുള്ള ഉസ്മാന്റെ കാലത്താണ് ആ പിന്നെ ഉസ്മാനൊന്നും ഉസ്മാൻ ആ കഥയിൽ തന്നെ പറയുന്നത് ഉസ്മാനൊന്നും കറക്റ്റായിട്ട് നബിയുടെ ഫോളോവർ അല്ല അദ്ദേഹം മറ്റേ അധികാരം പിടിച്ചിറക്കണം അദ്ദേഹത്തിന്റെ സമൂഹത്തിൽ സ്ഥാനം വേണം കൊള്ള കൊല ആൾക്കാരെ കൊല്ല എന്നുള്ളതിന് അദ്ദേഹത്തിന് പ്രശ്നം ആയിരുന്നില്ല ആര് ഉസ്മാന് അപ്പോ നബിക്ക് തന്റെ ശക്രി നിലനിർത്താന്നുണ്ടെങ്കിൽ തനിക്ക് സമൂഹത്തിൽ നിലനിൽക്കണം ഇങ്ങനത്തെ ആൾക്കാർ വേണം ഉസ്മാനെ പോലെ അബൂബക്രയെ പോലെയുള്ള ആൾക്കാർ വേണം അതുകൊണ്ട് അവരെ കുറെ അംഗീകരിക്കാൻ വേണ്ടി അദ്ദേഹം ചില വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ടാവാം അതിനെ എടുത്തിട്ടാണ് നിങ്ങൾ ഇത് മുഴുവൻ ചീത്തയാണ് ചീത്തയാണ് ചീത്തയാണെന്ന് പറയുന്നത് അത് മുഴുവൻ അല്ല ബദർ ഒരു ഒരു സംഘത്തെ കൊള്ളയടിക്കപ്പോ നിങ്ങക്ക് നിങ്ങടെ കൂടെയുള്ള ആളുകളെ സംതൃപ്തിപ്പെടുത്തണമെങ്കിൽ ഞാനും എന്റെ കൂട്ടുകാരും കച്ചവടത്തിന് പോകുമ്പോൾ ഞങ്ങളെ വഴി വണ്ടി തടഞ്ഞു അതിലുള്ളത് കൊള്ളയടിക്കാൻ വരികയല്ലല്ലോ ചെയ്യേണ്ടത് പക്ഷേ അത് വേറെ കാര്യം എന്റെ കൂട്ടുകാർക്ക് ഈ മൊക്കല് ഇവന്മാരെ കൊണ്ട് വലിയ ശല്യം ഉണ്ടായിരുന്നു അപ്പൊ അവര് പറയണം ഇവരെ പിടിക്കണം നമുക്ക് ഇവരെ പിടിക്കണം അല്ല ഇവരുടെ കാര്യങ്ങൾ പറയുമ്പോ മുഹമ്മദിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് ആ മുഹമ്മദ് നബി അവിടെ ഞാൻ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുള്ളൂ ഞാൻ ദൈവത്തെ മാത്രമേ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും മുഹമ്മദിനെ തല്ലാനും കൊല്ലാനും പോയിട്ടില്ല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ബന്ധപ്പെട്ടിട്ടല്ല മുഹമ്മദിന്റെ ബാക്കി ചെയ്തികളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് അല്ല ഇപ്പോ ഇപ്പൊ തന്നെ നോക്ക അപ്പൊ ഒരു യഥാർത്ഥ മുസ്ലിം ഒരു എന്താ പറയാ അട്ടവൻ്റെ ഒരു മുസ്ലിം മുസ്ലിമാണെന്നു നിങ്ങൾ നിങ്ങള് ഒന്നും അവർ അംഗീകരിക്കില്ല നിങ്ങളെ ചീത്ത വിളിക്കുന്നു ഞാൻ കേൾക്കുന്നുണ്ട് ഇതേപോലെ അന്ന് അവിടുത്തെ കുറേഷികള് അതായത് മക്കയിലെ ആദ്യത്തെ ആൾക്കാർ അവരുടെ മതത്തിന് ക്രിട്ടിസൈസ് ചെയ്യുമ്പോ അവര് സഹിക്കില്ലേ സ്വാഭാവികമാണോ അവരെ അങ്ങനെ ആരാധിക്കാൻ പാടില്ല നമ്മൾ ചെന്നിട്ട് നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന എന്താ അവരുടെ അവകാശവാദങ്ങൾ പരിശോധിക്കും അതിനും മറുപടി പറയും വിമർശിക്കുകയാണ് ചെയ്യുന്നത് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയും അതല്ലാതെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമില്ല നിങ്ങൾ അങ്ങനെ ആരാധിക്കാൻ പാടില്ല നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ നടക്കുന്നത് നിങ്ങളെ പള്ളികളൊക്കെ പൊളിച്ചു കളയേണ്ടതാണ് എന്ന കാര്യത്തില് പറയൂ പ്രശ്നം പറഞ്ഞു അവിടെ മുഹമ്മദ് അവിടെ പറഞ്ഞു പറഞ്ഞു എന്നല്ല മുഹമ്മദ് അവിടെ മക്കയിൽ നിന്ന് മുഹമ്മദ് അവരോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഞാൻ കൂട്ടക്കൊല കൊണ്ടുവരുന്ന ആ എന്തിന്റെ പേരില് മുഹമ്മ അംഗീകരിക്കാത്തതിന്റെ പേരില് എന്ന് മാത്രമല്ല മുഹമ്മദിനെ അംഗീകരിക്കാത്തതിന്റെ പേരിൽ ബൈബിളില് പണ്ട് പിന്നെ ഫറോവയെ തകർത്ത് കളഞ്ഞ കഥയൊക്കെ പറഞ്ഞ് ഓർമ്മിപ്പിക്കാൻ പറയാണ് ഖുർാനിലൂടെ ആ നൂഹിന്റെ ജനതയെ നശിപ്പിച്ച കഥയൊക്കെ പറഞ്ഞു കൊടുക്ക് വരാനിരിക്കുന്ന അന്ത്യം എന്തായിരിക്കും എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക അത് മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം സ്വർഗ്ഗം നരകം കൊടുക്കുന്നതിനെ കുറിച്ചല്ല ഭൂമിയിൽ വരാനിരിക്കുന്ന ഒരു വിനാശം അവരെ ഓർമ്മിപ്പിക്കണം എന്നാണ് എന്ന് പറഞ്ഞാല് മനസിലായി പ്രശ്നം വിപരീത അഭിപ്രായം അതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞാണ് എനിക്ക് ആര് പറഞ്ഞാലിപ്പം ഞാന് ഞാൻ നിങ്ങളുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരടുത്ത് വന്നിട്ട് പറയാണ് നിങ്ങളെ മുഴുവൻ ഞാൻ മുച്ചോട് മുടിക്കും എന്ന് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞാലും എന്റെ കൂട്ടുകാർ നിർബന്ധിച്ച് പറയിപ്പിച്ചാലും അതിന്റെ ഇമ്പാക്ട് നിങ്ങളെ സംബന്ധിച്ച് സംബന്ധിച്ച അല്ലേ ശരിയാണ് ശരിയാണ് നിങ്ങൾ നിങ്ങളുടെ അവരുടെ നിലനിൽപ്പ് നോക്കണ്ടേ സ്വാഭാവിക പിന്നെ ഒന്ന് ഇതൊന്നും എനിക്ക് ഇനി ശരി നിങ്ങൾ ഈ പറയുന്ന ഈ ഖുർആനും അതിന്റെ വ്യാഖ്യാനങ്ങളും അതിന് തഫ്സീർ എന്നൊക്കെ പറയും നിങ്ങൾ ആ വ്യാഖ്യാനങ്ങളും ഒക്കെ നബി ഇരുന്ന കാലത്ത് എഴുതി ഉണ്ടാക്കിയതല്ല അല്ല ഈ ഉമ്മറിന്റെയും അതായത് അദ്ദേഹത്തിന് വ്യത്യസ്ത നിലപാടുകളുള്ള ഉമ്മറും ഉസ്മാനും എന്തൊക്കെ കുറെ ആൾക്കാരുണ്ട് അവർക്കൊന്നും വ്യത്യസ്ത നിലപാടുണ്ടായിരുന്നോ വിശ്വാസികൾ പറയൂല വിശ്വാസികൾ പറയില്ല പക്ഷെ ചരിത്രം വായിക്കുമ്പോ മറ്റേ നമ്മളെ എന്താ പറയാ ജബാർ ചരിത്ര പുസ്തകം ആൾക്കുമ്പോ വ്യത്യസ്ത നിലപാട് തന്നെ ഇവരുമൊക്കെ ഉണ്ടായിരുന്നു പല ആൾക്കാരെ പിന്നെ അത് അഭിപ്രായ സമന്വയത്തിലേക്ക് അവർക്ക് എതിരായി നിൽക്കുന്നവരെ കൊല്ലുക എന്നുള്ള ഒറ്റ കാര്യം അവർക്ക് അത് നിങ്ങള് അവരവര് മതത്തിൽ അടിച്ചേരിപ്പിച്ചു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം അല്ലാണ്ട് മുഹമ്മദ് നബി പറഞ്ഞതല്ലോ പറഞ്ഞതല്ല ഇത് ഈ പറയണ വാദം കുറേ വിശ്വാസികൾ പറഞ്ഞാൽ നമ്മൾ പരിപാടി നിർത്തും പിന്നെ പിന്നെ നമുക്ക് പറയേണ്ട ഒന്നുമില്ല പിന്നെ കഴിഞ്ഞില്ല കഥ കഴിഞ്ഞില്ല അല്ല എന്താ പറയുക ഒരു ഒരു മതം ഒരു വിശ്വാസ പ്രമാണം അതെ ഏത് മതമായിക്കോട്ടെ ഇപ്പൊ ബുദ്ധമതമായിക്കോട്ടെ ഇപ്പോഴത്തേക്ക് ഹിന്ദുമതായിക്കോട്ടെ അങ്ങനെ ഏത് മതത്തിന്റെ വിശ്വാസ പ്രവർത്തനം കാലാതീതമായിട്ട് നിലനിൽക്കണമെങ്കിൽ എന്തെങ്കിലും ഗുണങ്ങൾ വേണം ഉറപ്പാണത് അല്ല ഒരു ഗുണം അതായത് പ്രത്യേക ശാസ്ത്രത്തിലും ഗുണവും ദോഷവും ഉണ്ടാവുമല്ലോ ഗുണങ്ങൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അത് എഴുതി ഉണ്ടാക്കിയ ആൾക്കും ഗുണം ഉണ്ടാവണം അതെ ണ്ടാവണം അപ്പൊ നബിക്കും ചില ഗുണവിശേഷങ്ങൾ ഉണ്ടായിരുന്നു അതൊന്നും ആരും പറയുന്നില്ല അതാണ് എനിക്ക് വിഷമം അത് പറയണം നിങ്ങൾ എന്തെങ്കിലും ഗുണവിശേഷങ്ങൾ നീ അതും പറയണം ചീത്ത പറഞ്ഞോളൂ നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്തോളൂ കുഴപ്പമില്ല എനിക്ക് എനിക്കല്ല അത് മതപരമായിട്ടും നല്ലതാണത് പക്ഷെ അതേ സമയത്ത് ചില നല്ല വശങ്ങളും അതിൽ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ആരും പറയുന്നില്ല അങ്ങനെ പറയാത്തോടത്തുള്ള കാലം നിങ്ങളുടെ വിശ്വ വാക്കുകൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് ഒരു ഒരു മറ്റേ മതത്തിൽ ഇല്ലാത്ത ഇല്ലാത്തൊരാൾക്ക് പൊതുവായി നിൽക്കുന്ന ഒരാൾക്ക് കാരണം നൂറ് ശതമാനവും ദോഷമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം ലോകത്തിലില്ല അതുപോലെതന്നെ നൂറ് ശതമാനവും ഗുണകരമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം ലോകത്തിലില്ല അപ്പൊ ദോഷമുണ്ടെങ്കിൽ ഗുണമുണ്ട് നിങ്ങൾ എന്തുകൊണ്ട് ഗുണം പറയുന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം ഗുണം പറയാൻ ഇവിടെ മൗലയന്മാർക്ക് എല്ലാരും ചെലവ് കൊടുക്കണ്ട വീട്ടാർ അതവര് പറയട്ടെ നമ്മളതിന്റെ മോശം റിവ്യൂ അല്ല അവര് പറയുന്ന ഗുണങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല കേട്ടോ സത്യം കേട്ടോണ്ടെങ്കിൽ പറഞ്ഞോട്ടെ അവര് നല്ല അവര് പറയുന്ന നല്ല കാര്യങ്ങൾ വരുന്നത് അവര് പറയുന്ന നല്ല കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റില്ല അതാ പ്രശ്നം ആ അത് വളരെ മേശമായിട്ടുള്ള ഗുണങ്ങളാണ് നല്ല ഗുണങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം നിങ്ങൾ ആധികാരികമായിട്ടാണ് പറയുന്നത് നിങ്ങൾ അതായത് ഖുർആാനിലെ തെറ്റുകൾ വളരെ ആധികാരികമായിട്ടാണ് നിങ്ങൾ പറയുന്നത് അപ്പൊ അങ്ങനെ പറയുന്ന ആൾക്കാര് അതിന്റെ ഗുണങ്ങളും ആധികാരികമായി പറഞ്ഞാൽ അതിന് പ്രത്യേക വിലയുണ്ട് മനസ്സിലായി അത് അപ്പൊ അത് അതും കൂടി പറയണം ഇരിക്കുകയോ കാരണം എന്താ അറിയോ ഏത് മതത്തിലായാലും എന്തെങ്കിലുമൊക്കെ കണ്ണുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം അല്ല ഏത് മതത്തിലായാലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അന്ധവിശ്വാസികളാണ് അന്ധമായിട്ട് വിശ്വസിക്കുന്നവരാണ് നിങ്ങളോ ഞാനോ ഒന്നും പറഞ്ഞാൽ ശരി ഓക്കെ